ഹലോ, Aswathy Anandhu's വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വളരെ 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 സ്പെഷ്യലായിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപൂർവങ്ങളിൽ അപൂർവങ്ങളായി മാത്രം കിട്ടുന്ന ഒരു ഭാഗ്യം, അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ദേ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞാൻ പഠിച്ച ഞങ്ങളുടെ സ്വന്തം കോളേജാണ്, ഇമാനുവൽ കോളേജ് വാഴിച്ചൽ. അപ്പോൾ ദേ ഞങ്ങളുടെ കോളേജിൽ ഏപ്രിൽ 12-ന് അലുമിനി ഫംഗ്ഷൻ, അതായത് reunion function, back to roots എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം നടക്കുമായിരുന്നു. അതായത് 1995 മുതൽ 2024 വരെ ഇവിടെ പഠിച്ച സ്റ്റുഡൻസിന് വേണ്ടിയുള്ള റീയൂണിയൻ പ്രോഗ്രാമായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിലുണ്ടായിരുന്നത് കൊണ്ട് തന്നെ എനിക്ക് അവിടെ പോകാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര ത്രില്ലിലായിരുന്നു ആ ഒരു ഡേക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഞാനും ദച്ചൂസും കൂടി രാവിലെ 10 മണിയായപ്പോഴത്തേനും ഞങ്ങളുടെ കോളേജ് എത്തിയിട്ടോ. അപ്പോൾ ഞങ്ങളുടെ കോളേജിൻ്റെ ഫ്രണ്ടായിരുന്നു നിങ്ങളിപ്പോൾ കണ്ടത്. അവിടെ നിന്ന് കുറച്ച് മേളിലോട്ട് പോകണം. ഞാനെന്തായാലും അവിടെ വണ്ടി വെച്ചിട്ടാണ് കേട്ടോ, നടന്നു പോകാമല്ലോ, എല്ലാം ഓർത്ത് ഓർത്ത് നടന്നു പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനും ദച്ചുമ്മയും കൂടെ നടന്നു പോവാണ്. ദേ ഈ കാണുന്നത് ഞങ്ങളുടെ ഹോസ്റ്റലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ക്ലാസ്സിൽ രണ്ട് ലക്ഷദ്വീപിലെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ആ ഹോസ്റ്റലിൽ നിന്നായിരുന്നു കേട്ടോ പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ഉച്ച സമയത്തൊക്കെ ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങോട്ടൊക്കെ പോകുമായിരുന്നു. എല്ലാവരും എല്ലാവരെയും കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആരൊക്കെ വരും വരത്തില്ല എന്ന് ഇനിയിപ്പോൾ കണ്ടു തന്നെ അറിയാം. അപ്പോൾ ഞങ്ങൾ രാവിലെ അവിടെ പോയിരുന്നിട്ട് കുറച്ച് ഫ്രണ്ട്സ് വരാനുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും ദച്ചുമ്മയും കൂടെ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തിരുന്നപ്പോൾ നമ്മുടെ ദേ രണ്ട് പേരെത്തിയിട്ടുണ്ട്. നമ്മുടെ അൻസാറും അനുവാണ്. അനു പഠിച്ചത് ബി കോമിലാണ് കേട്ടോ. ഈ വൈറ്റ് ഷർട്ട് ഇട്ടത് അനുവാണ്. അവൻ ബി കോമിലാണ് പഠിച്ചത്. അപ്പോൾ ദേ വരുന്നതാണ് അൻസാർ കേട്ടോ. ഞാനൊക്കെ അവനെ വിളിക്കുന്നത് ഞങ്ങളുടെ ക്ലാസ്സിൽ നിവിൻ പോളി എന്നാണ്. അവൻ ഞങ്ങളുടെ ക്ലാസ്സിൽ ഞങ്ങളുടെ ജോഗ്രഫി ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു കേട്ടോ. വർഷങ്ങൾക്ക് ശേഷം ഞങ്ങളങ്ങനെ ദേ കോളേജിനകത്തോട്ട് കയറിയിരിക്കുകയാണ്. ദേ ഇത് ഞങ്ങളെ പഠിപ്പിച്ച സാറൊന്നുമല്ല, പക്ഷേ സാറൊക്കെ ആയിട്ട് ഭയങ്കര കമ്പനിയാണ്. ഞങ്ങൾ ടൂറും NSSൻ്റെ പ്രോഗ്രാമും ഒക്കെ ആയിട്ട് സാറുമായിട്ടൊക്കെ അത്രയും അറ്റാച്ച്മെൻ്റ് ആണ് കേട്ടോ. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലെ സാറുമാരും ടീച്ചേഴ്സും ഒക്കെ ആയിട്ട് ഞങ്ങൾ ഭയങ്കര കമ്പനിയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ചെന്ന് കയറിയിട്ട് നമുക്ക് ചായയും ബ്രെഡും ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചതിന് ശേഷം രജിസ്റ്റർ ചെയ്യണമായിരുന്നു. അങ്ങനെ അവിടുന്ന് നേരെ രജിസ്റ്ററൊക്കെ ചെയ്തതിന് ശേഷം ഞങ്ങളുടെ ടീച്ചർ, ഞങ്ങളെ ജോഗ്രഫി പഠിപ്പിച്ച ഞങ്ങളുടെ ടീച്ചർ മിനി ടീച്ചർ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ മിനി ടീച്ചറിനെ കാണാൻ പോയി. എല്ലാവരുടെയും ഫേസൊക്കെ ഓർമ്മയുണ്ട്. അപ്പോൾ എല്ലാവരും അത്രയൊന്നും അറിയത്തില്ല, എങ്കിലും ഞങ്ങളെ മറക്കത്തില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ കിടു ബാച്ചായിരുന്നു ആ ബാച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ടീച്ചർ ഇപ്പോൾ അവിടുത്തെ HOD ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദച്ചൂസിനെ കൊണ്ടുവന്ന് അമ്മയുടെ ക്ലാസ്സും ഒക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. ദേ ഇവിടെ നിന്നാലുള്ള ഒരു വ്യൂ. ഞങ്ങൾ സെക്കൻഡ് ഇയർ പഠിക്കുമ്പോൾ ഈ ഒരു തേർഡ് നിലയിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നിട്ട് ഞങ്ങൾ കാണുന്ന ആ ഒരു വ്യൂ ആണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഞങ്ങളുടെ ഒരു വ്യൂ ആണ്. അത് കഴിഞ്ഞിട്ട് ഇതാണ് ഞങ്ങളുടെ ഓഡിറ്റോറിയം. ഞങ്ങൾ ഡാൻസും പാട്ടും ഞങ്ങൾ തകർത്ത ഓഡിറ്റോറിയമൊക്കെ അതായിരുന്നു. അത് കഴിഞ്ഞിട്ട് അൻസാറോട് വീണ്ടും ഞങ്ങളുടെ ക്ലാസ്സിലോട്ട് ഒക്കെ പോയി നോക്കുകയാണ്. ഫസ്റ്റ് ഇപ്പം നിങ്ങൾ കണ്ടത് തേർഡ് ഇയർ ആയിരുന്നു. ഞങ്ങൾ ജോഗ്രഫി പഠിച്ച തേർഡ് ഇയർ ആയിരുന്നു. അടുത്ത് സെക്കൻഡ് ഇയർ ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവിടെ സെക്കൻഡ് ഇയർ ഒന്നും ഇപ്പോൾ റെസ്റ്റ് റൂമാണ്, ഗേൾസിൻ്റെ റെസ്റ്റ് റൂമാണ് അവിടെ. ദേ അതിൻ്റെ ഉള്ളിൽ ഞങ്ങളൊക്കെ ഒന്ന് കയറി ഞങ്ങൾ പഠിച്ച കാര്യങ്ങളോ ഇരുന്നതും ഒക്കെ ഞങ്ങളിങ്ങനെ ആലോചിച്ചിട്ടുണ്ടായിരുന്നു. വീണ്ടും ഞങ്ങൾ ആ സീനിയറൊക്കെ കണ്ട് ഭയങ്കര രസമാണ് കേട്ടോ. അവിടെ മഞ്ഞ് വീഴുന്ന സമയത്തൊക്കെ എന്താ പറയുക, ഊട്ടി ലൊക്കേഷൻ എന്ന് തന്നെ പറയാം. അത്രയും മനോഹരമായ ക്ലൈമറ്റും കാര്യങ്ങളൊക്കെയാണ് ഞങ്ങളുടെ കോളേജിലുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ ഇതേ അവിടെ പ്രോഗ്രാമൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂട്ടിയിട്ട് സ്റ്റേജിനുള്ളിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ പാട്ടും ഡാൻസും ഒക്കെ ഞങ്ങൾ ഒരു 3 വർഷക്കാലം തിമിർത്താടിയ സ്റ്റേജായിരുന്നു അത്. ഇപ്പം ഓപ്പൺ ഗ്രൗണ്ടിലും അവിടെ സ്റ്റേജൊക്കെ ഇപ്പോഴും അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നൊന്നും ഞങ്ങൾ പഠിച്ച സമയത്തൊന്നും അതൊന്നും ഉണ്ടായിരുന്നില്ല. ഈ കാണുന്ന ഒരു സ്റ്റേജ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരുപാട് ഓർമ്മകൾ തന്നിട്ടുള്ള ഒരു സ്റ്റേജ് തന്നെയായിരുന്നു. എന്ത് ഡാൻസിൻ്റെ പ്രോഗ്രാം ഉണ്ടായിരുന്നാലും ഞാനൊക്കെ ഫ്രണ്ടിൽ ഇങ്ങനെ നിൽപ്പുണ്ടായിരുന്നു. ഞങ്ങളുടെ സനൽ സാറ്, ഞങ്ങളുടെ ഇംഗ്ലീഷ് സാറ് ചെന്ന് കണ്ടപാടേ സാറ് എന്നോട് ചോദിച്ച ഒരു ചോദ്യം ഇതായിരുന്നു, ഞങ്ങളുടെ ഓണത്തിന് അമൃത TV-യിലൊക്കെ വെച്ച പ്രോഗ്രാം, ഡാൻസിൻ്റെ പ്രോഗ്രാമൊക്കെ ഓർമ്മയുണ്ടോ, ഇപ്പോഴും അതിൻ്റെ ലൈവ് ഫോട്ടോസൊക്കെ എൻ്റെ കയ്യിലുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് സാർ അങ്ങനെയൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. തിരിച്ച് കോളേജിലോട്ട് പോകുമ്പോൾ ഇത്രയൊന്നും സ്നേഹം ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എല്ലാവരും നല്ല സ്നേഹം, സാർമാരായ ടീച്ചേഴ്സായിരുന്നാലും നല്ല സ്നേഹത്തിലായിരുന്നു. പിന്നെ കുറേ ടീച്ചേഴ്സ് അവിടെ നിന്നൊക്കെ മാറിപ്പോയിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ ക്ലാസ്സിൽ ഞങ്ങൾ ഒരു 3 പേര് എത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാനും അൻസാറും ശ്രീകുമാറും മാത്രമേ എത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ 2-3 പേരും കൂടെ കുറച്ച് കഴിഞ്ഞ് വരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഞങ്ങളങ്ങനെ അവരെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നേ. അപ്പോഴേക്കും അവിടെ ഇനാഗുറേഷൻ്റെ ടൈമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഫംഗ്ഷനൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും ദീപം കത്തിച്ച് ചടങ്ങുകളൊക്കെ ഭംഗിയാക്കി. ഈ ഒരു ചടങ്ങ് അവിടെ നടക്കുമ്പോൾ എനിക്ക് എൻ്റെ ഓർമ്മയിൽ ഞങ്ങൾ പഠിച്ച സമയത്തുള്ള ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ ഓർമ്മ വന്നുകൊണ്ടിരുന്നത്. എല്ലാവരും ഒത്തുകൂടി ഭയങ്കര സന്തോഷവും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. എന്നാലും നമ്മൾ വിചാരിച്ചതുപോലെ ഞങ്ങളുടെ ക്ലാസ്സിലുള്ള എല്ലാവരും ഒന്നും എത്തിയിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും കൂടെ വന്നിരുന്നതിൽ കുറച്ചുകൂടെ ഞങ്ങൾ പൊളിക്കുമായിരുന്നു. നമ്മളോട് നമ്മൾ പഠിക്കുന്ന സമയത്ത് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരിക്കും അല്ലേ, പഠിക്കുന്ന സമയമാണ് ജീവിതത്തിലെ ഏറ്റവും സുവർണ കാലഘട്ടമെന്ന്. പക്ഷേ നമ്മൾ ആ ടൈമിൽ, ആ പഠിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ നമുക്ക് അതൊന്നും ഓർമ്മ വരത്തില്ല, അല്ലെങ്കിൽ തലയ്ക്കകത്തോട്ട് കയറില്ല എന്ന് തന്നെ പറയാം. നമ്മൾ വിചാരിക്കും പെട്ടെന്നൊന്ന് വലുതായി ജോലിയൊക്കെ ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ അതിലും വലുതായി മറ്റൊന്നുമില്ലെന്ന് ചിന്തിക്കും. പക്ഷേ നമ്മൾ അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളതിനെക്കുറിച്ച് ആലോചിക്കുന്നത്. അത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും സുവർണ കാലഘട്ടമെന്ന്. വെയിറ്റ് ചെയ്തിരുന്ന ഫ്രണ്ട്സൊക്കെ എത്തിയപ്പോഴത്തേനും ഞങ്ങൾ ഞങ്ങളെ HOD ഞങ്ങളുടെ മിൻ ടീച്ചറിനെ കാണാൻ പോയി കേട്ടോ. ഇതായിരുന്നു ഞങ്ങളുടെ കോളേജിലെ ചാപ്പൽ കേട്ടോ, എപ്പോഴും വന്നിരുന്ന് പ്രാർത്ഥിക്കുന്ന സ്ഥലം. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ താഴോട്ട് പോയി. ഫുഡ് കഴിക്കുന്ന സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ ബിരിയാണിയും ചിക്കൻ ഫ്രൈയും ഒക്കെ ആയിരുന്നു, നോൺ വെജും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ ഉത്സവമായത് കൊണ്ട് മോക്ക് താൽപ്പൊലിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ വ്രതമായിരുന്നു. അങ്ങനെ ഞാനും മോളും വെജായിരുന്നു കേട്ടോ കഴിച്ചത്. അപ്പോൾ വന്ന കുറച്ച് ഫ്രണ്ട്സ് ഒരു 10-15 മിനിറ്റ് നിന്ന ശേഷം അവർ പോയിട്ടുണ്ടായിരുന്നു. അവർ കുറച്ച് തിരക്കുണ്ടായിരുന്നേ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് 2 മണിക്ക് നമ്മുടെ സ്റ്റേജിൽ DJ party വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ത്രില്ലിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് നേരെ മേളിലേക്ക് കയറിയപ്പോൾ സ്റ്റുഡൻസ് ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്ത് സ്റ്റേജിൽ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ ദച്ചുമ്മ കയറി ഡാൻസൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. ഞാൻ കളിച്ച സ്റ്റേജിൽ ദച്ചൂസും കയറി കളിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. നമ്മളൊക്കെ പഠിച്ച കോളേജിൽ അല്ലെങ്കിൽ സ്കൂളിൽ നമ്മുടെ മക്കളൊക്കെ ആ സ്റ്റേജിലൊക്കെ കയറി കളിക്കുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പരം ഭാഗ്യം മറ്റെന്തുണ്ടല്ലേ.
2 മണിയോടുകൂടി DJ ആരംഭിച്ചു കേട്ടോ. അപ്പോൾ പിള്ളേരൊക്കെ DJക്ക് ഡാൻസൊക്കെ കളിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് സമയം പുറകുവശത്ത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ കൂടെ പഠിച്ച പിള്ളേരൊക്കെ വന്നിട്ട് നീയും കൂടെ വാ, നീയും കൂടെ വന്നാലേ നമുക്കും കൂടെ കളിക്കാൻ ഒരു ത്രില്ല് ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കാരണം അന്നേരം പഠിക്കുന്ന സമയത്തൊക്കെ ഞങ്ങളൊക്കെ ആയിരുന്നു കോളേജിലെ ആസ്ഥാന ഡാൻസർ എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് എന്നെ വിളിച്ചിട്ട് പോയിട്ടായിരുന്നു ഡാൻസ്. പിന്നെ ഒന്നും നോക്കിയില്ല. നമ്മൾ ആ പഴയ കാലഘട്ടത്തിലേക്ക്, ഞങ്ങൾ പഴയ കോളേജിൽ പഠിച്ചിരുന്ന ടൈമിലേക്കൊക്കെ ഞങ്ങൾ പോയി അവിടെ ഡാൻസ് കളിച്ച് തിമിർത്ത് രസിച്ച് ഒന്നും പറയണ്ട, എന്ത് പറയാൻ, നമ്മളൊരു 10-12 വർഷം പുറകിലോട്ട് പോയതുപോലെ ആ ഒരു എനർജി ലെവലൊക്കെ പുറത്തോട്ട് വന്നിട്ടുണ്ടായിരുന്നേ. ഉത്സവം പ്രമാണിച്ച് വീട്ടിൽ വന്ന് നിന്നതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഈ ഒരു പ്രോഗ്രാം തന്നെ അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഹസ്ബൻഡിൻ്റെ വീട്ടിലായിരുന്നെങ്കിൽ എനിക്ക് ഇങ്ങോട്ട് വരാനേ പറ്റത്തുണ്ടായിരുന്നില്ല. എന്തോ ഭാഗ്യത്തിന് എനിക്ക് ആ സമയം ഞാൻ എൻ്റെ വീട്ടിലുണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഈ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ പറ്റി. പക്ഷേ ഈ ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാതെ ഫ്രണ്ട്സൊക്കെ അവരുടെ ആ പോയിട്ടുള്ള ആ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്ക് വലിയ സങ്കടമാവുമായിരുന്നു കേട്ടോ. അത്രയ്ക്ക് പൊളി ഫംഗ്ഷനായിരുന്നു. ഞങ്ങളുടെ കോളേജ് ഗ്രൂപ്പിൽ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ തന്നെ വരാത്തവർക്കൊക്കെ ഭയങ്കര സങ്കടമായി. അവർക്കത് മിസ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടൊക്കെ ഭയങ്കര മെസ്സേജും കാര്യങ്ങളൊക്കെ ആയിരുന്നു. മിക്കവരും ഫാമിലി ആയിട്ടൊക്കെ തന്നെയായിരുന്നു വന്നത് കേട്ടോ. ഹസ്ബൻഡും വൈഫും കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കൂടെ പഠിച്ച പിള്ളേരുടെയൊക്കെ വൈഫിനെയും ഹസ്ബൻഡിനെയും മക്കളെയൊക്കെ കാണാൻ പറ്റി. ഏതൊക്കെ വർഷമുള്ള പിള്ളേരാണെന്ന് അറിയത്തില്ല, എല്ലാവരും കൂടി ജോളിയായിട്ട് നല്ലോണം DJ പാർട്ടിയിൽ അങ്ങോട്ട് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രായവും ഒന്നും കണക്കാക്കിയില്ല, എല്ലാവരും ഒരേ വൈബിൽ സൂപ്പറായിട്ട് ആ ഒരു DJ party കെങ്കേമമായിട്ട് എൻജോയ് ചെയ്തു. ലച്ചൂസും DJ party കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കളിച്ച് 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 കുറേ കഴിഞ്ഞപ്പോഴത്തേനും അവൾക്ക് മതിയായിട്ട് അവളൊരു ചെയറിൽ പോയിരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞ് ബോറടിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ നമുക്ക് പോവാം കഴിഞ്ഞല്ലോ എന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഈ ഒരു DJ party കഴിഞ്ഞിട്ട് നമുക്ക് പോവാം മക്കളെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഇതുപോലൊരു അവസരം ഇനി എത്ര വർഷം കഴിഞ്ഞിട്ടാണ് കിട്ടുന്നത്, അല്ലെങ്കിൽ ഇനി കിട്ടത്ത് പോലും ഉണ്ടോ എന്ന് നമുക്കറിയത്തില്ലല്ലോ. അങ്ങനെ DJ ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയ സമയത്താണ് ഞാൻ ഈ ഫ്രണ്ടിൻ്റെ പോർഷൻ ഒന്ന് വീഡിയോ എടുക്കുന്നത്. ചെല്ലുന്ന സമയത്ത് എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ഫംഗ്ഷൻ തുടങ്ങിയത് കാരണം. ഇനി എന്നാ ഇതുപോലെ വീണ്ടും ഞങ്ങളുടെ കോളേജിലോട്ട് വരുന്നതെന്നും അറിയത്തില്ല. എന്തായാലും ഇന്നത്തെ ദിവസം വളരെ എൻജോയ് ചെയ്തു. അപ്പോൾ എൻ്റെ ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടാതെ ലൈക്കും കമൻസും ഒക്കെ തരണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.